Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറിൻ്റെ ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. സാധാരണ ലോകത്തിലെ സഹായകരും സഹോദരങ്ങളും കൂട്ടുകാരും കഷ്ടങ്ങൾ വരുമ്പോൾ പലപ്പോഴും മാറി നിൽക്കുന്നതായി കാണുന്നു. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുന്ന ഭക്തനോട് യഹോവയായ ദൈവം പറയുന്നു, കഷ്ടങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കും. അതുകൊണ്ട് പർവ്വതങ്ങൾ മാറിപ്പോകാം, കുന്നുകൾ നീങ്ങിപ്പോകാം, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ടുമാറുകയില്ല. നമ്മ ഏറ്റവും കൂടുതൽ ആശ്രയം വച്ചിരിക്കുന്ന പണം, ഏറ്റവും കൂടുതൽ ആശ്രയം വച്ചിരിക്കുന്ന മനുഷ്യർ, സഹായിക്കുമെന്നും സ്നേഹിക്കുമെന്നും കരുതുന്നവർ ഒക്കെ തത്സമയത്ത് മാറിപ്പോയേക്കാം. അല്ല, അവർക്ക് നമ്മെ സഹായിപ്പാനുള്ള സാഹചര്യം ഇല്ലാതെ പോയേക്കാം. മനുഷ്യജീവിതത്തിൽ പലവിധമായ സാഹചര്യങ്ങൾ നിമിത്തമായി പലപ്പോഴും ഒരുവൻ ഒരുവനെ നോക്കുവാൻ, ഒരുവൻ ഒരുവനെ സഹായിപ്പാൻ കഴിയാത്ത അനവധി സാഹചര്യങ്ങൾ നമുക്ക് ലോകത്തിൽ കാണുന്നു. എന്നാൽ തന്നിൽ ആശ്രയിക്കുന്ന ഭക്തന്മാരോട് യഹോവയായ ദൈവം പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിങ്ങളെ വിട്ടുമാറുകയില്ല. കഷ്ടകാലത്ത് ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, ഞാൻ നിങ്ങളെ സഹായിച്ച് ശക്തീകരിക്കും, ഞാൻ ദൈവമെന്ന നിങ്ങളുടെ ഇടയിൽ ഞാൻ നിങ്ങളെ മഹത്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ജാതികൾ നമ്മെ നോക്കി പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന അനുഭവങ്ങൾ, രോഗങ്ങളും കഷ്ടങ്ങളും വരുമ്പോൾ നമ്മെ നമ്മുടെ പാപങ്ങൾ നിമിത്തമായി സംഭവിച്ചു എന്ന് പറഞ്ഞ് പരിഹസിച്ച് താഴ്ത്തുന്ന അനുഭവങ്ങൾ, ജീവിതത്തിൽ കുറവുകൾ സംഭവിക്കുമ്പോൾ മറ്റുള്ളവരുടെ നിന്ദകളേൽക്കുന്ന അവസ്ഥകൾ. എന്നാൽ ഏതൊരു സാഹചര്യത്തിലും ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം പാപത്തെ വെറുക്കുന്നു, പാപത്തെക്കുറിച്ച് ബോധം വരുത്തി നമുക്ക് തരുന്നു. അപ്പോൾ തന്നെ പാപത്തെ വിട്ടൊഴിഞ്ഞ് കർത്താവിങ്കിലേക്ക് തിരിയുന്നുവെങ്കിൽ ചേർത്ത് പിടിക്കുന്നവനായ ഒരു ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മെ ആദരിക്കുന്ന ഒരു ദൈവം, താഴ്ചയിൽ നമ്മെ ഉയർത്തുന്നവനായ ഒരു ദൈവം, ഇത്ര മഹാനായ, ഇത്ര സ്നേഹവാനായ, ഇത്ര ശക്തിയുള്ള, ഇത്ര ആദരവുള്ളൊരു ദൈവത്തെ മറ്റൊരുവനെ കാണുവാൻ കഴിയുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷ പ്രാപിച്ചൊരു ദൈവപൈതലാണെങ്കിൽ നിങ്ങളുടെ കഷ്ടതയിൽ കർത്താവ് നമ്മോട് കൂടിയിരിക്കും. രോഗക്കിടക്കിൽ നമ്മുടെ രോഗക്കിടക്കയെ മാറ്റിവിരിക്കുന്ന ഒരു ദൈവമാണ്. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും ഒരു ഭക്തന് കർത്താവിൽ ആശ്രയിക്കുവാനും കർത്താവിനോട് സംസാരിപ്പാനും നമ്മുടെ ആവശ്യങ്ങളെ അറിയിപ്പാനും ദൈവം നമുക്ക് അവസരങ്ങളെ തന്നിരിക്കുക. ഇന്ന് രാവിലെ സമയം എന്തിനാൽ ഭാരപ്പെടുന്നുവോ? എന്താണ് നമ്മുടെ ഭാരം? ഏതാണ് നമ്മുടെ ചിന്താവിഷയം?
എവിടെയാണ് നമ്മൾ വ്യാകുലരായി തീർന്നിരിക്കുന്നത്? യഹോവയായ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭാരപ്പെടേണ്ട, തളർന്നു പോകല്ലേ, നിരാശപ്പെട്ടു പോകല്ലേ. കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നു. എനിക്കും നിങ്ങൾക്കുമായി അവൻ ഇന്ന് സ്വർഗത്തിൽ തന്റെ പിതാവിന്റെ സന്നിധിയിൽ സദാ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതൊരവസ്ഥകൾക്കും ഏതൊരനുഭവങ്ങൾക്കും വ്യത്യാസം വരുത്തി തന്റെ ഭക്തന്മാരെ സഹായിപ്പാൻ, സ്നേഹിപ്പാൻ, ആദരിപ്പാൻ യേശു മതിയായവൻ. ആ നല്ല കർത്താവിങ്കിലേക്ക് അടുത്തു വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.